മുതിർന്നയാളെ പിന്നിലിരുത്തി തിരക്കുള്ള റോഡിൽ സ്കൂട്ടർ ഓടിച്ച് കൊച്ചുകുട്ടി. മലപ്പുറം മഞ്ചേരി കിടങ്ങഴിക്ക് സമീപത്ത് അരീക്കോട് പ്രധാന പാതയിലാണ് മുതിർന്നയാൾ കുട്ടിയെ കൊണ്ട് വാഹനമോടിപ്പിച്ചത്. പിന്നാലെ എത്തിയ കാർ യാത്രക്കാരാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. രണ്ടുപേരും ഹെൽമറ്റും വെച്ചിരുന്നില്ല. വാഹനം അമിത വേഗത്തിലുമായിരുന്നു. സിഗരറ്റ് വലിച്ചുകൊണ്ടാണ് പിന്നിലിരുന്നയാൾ കുട്ടിയെ കൊണ്ട് വാഹനം ഓടിപ്പിച്ചത്. Malayalam television, Malappuram.
നാവിലൂറും രസം, മനസ്സു നിറയും സ്വാദ്. ഇനി ഇതൊന്നു മാത്രം, അൽദാൻ കപ്പലണ്ടി മിഠായി. മധുരത്തിന്റെ പുതിയ പര്യായം, അൽദാൻ കപ്പലണ്ടി മിഠായി.